ഉത്സവം. മലമുകളിൽ ചുണ്ടലികൾ ഉറങ്ങി, ചുണ്ടലികളുടെ വീടുറങ്ങി, മലയുറങ്ങി, വഴിയുറങ്ങി, എങ്ങും നിശബ്ദത. പെട്ടെന്ന് ജനാലയ്ക്കൽ ആരോ മുട്ടി. ചുണ്ടലിയമ്മ ഞെട്ടി എഴുന്നേറ്റ് കണ്ണു തിരുമ്മി കോട്ടുവായിട്ടു. നാശം, ആരാണീ പാതിരയ്ക്ക് ജനലിൽ മുട്ടുന്നത്? ഉറക്കച്ചടവോടെ ചുണ്ടലിയമ്മ കോണിയിറങ്ങി. ടും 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 ടും. നിർത്താതെ വീണ്ടും മുട്ടുകയാണ്. എന്താണിത്, വീടിന് തീ പിടിച്ചോ? ചുണ്ടലിയമ്മയ്ക്ക് അരിശം വന്നു. ജനാല തുറന്നു നോക്കിയപ്പോൾ അണ്ണാൻ ചേട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവൻ വിളിച്ചു പറഞ്ഞു, എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ, ഉത്സവത്തിന് പോകാം. ഉത്സവം എന്ന് കേട്ടപ്പോൾ ചുണ്ടലിയമ്മയുടെ ഉറക്കം പോയി. അവൾക്ക് ആവേശമായി. ചുണ്ടലിയമ്മ ഓടിച്ചെന്ന് മക്കളെ വിളിച്ചുണർത്തി. മാക്കാ മാക്കി, ഇതെന്തൊരു ഉറക്കമാണ്! എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ, ഉത്സവത്തിന് പോകാം. മാക്കനും മാക്കിയും തട്ടിപ്പിഴിഞ്ഞെഴുന്നേറ്റു. ഉത്സവമെന്ന് കേട്ടപ്പോൾ അവർക്കും ഉത്സാഹമായി. രണ്ടുപേരും വേഗം പോയി നല്ല ഉടുപ്പുകൾ ധരിച്ചു. ചുണ്ടലിയമ്മ പ്രാതൽ വിളമ്പി. മുട്ടയും അപ്പവും വെണ്ണയും എല്ലാം ഉണ്ടായിരുന്നു. മാക്കനും മാക്കിയും വേഗത്തിൽ പ്രാതൽ കഴിച്ചു. ഹായ്, അവിടെ ചെന്നാൽ എന്തൊരു രസമായിരിക്കും, ചുണ്ടലിയമ്മ മക്കളോട് പറഞ്ഞു. മാക്കനും മാക്കിയും തയ്യാറായി. അവർ അമ്മയുടെ ഇരുവശങ്ങളിലും ചേർന്ന് നിന്നു. ചുണ്ടലിയമ്മ പറഞ്ഞു, വരൂ വരൂ, നമുക്ക് വേഗം പോകാം, എല്ലാവരും പോയി കഴിഞ്ഞു. മാക്കനും മാക്കിയും അമ്മയോടൊപ്പം വേഗം നടന്നു. അവർ നടന്ന് നടന്ന് ഒരു മയിൽക്കുറ്റിയുടെ അടുത്തെത്തി. മയിൽക്കുറ്റിയുടെ മുകളിൽ പോക്കൻ ചുണ്ടലി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. മാക്കനും മാക്കിയും പോക്കനെ കണ്ടു. അവർ വിളിച്ചു പറഞ്ഞു, അമ്മേ, ദേ പോക്കൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ചുണ്ടലിയമ്മ ചോദിച്ചു, പോക്കാ പോക്കാ, എന്തു പറ്റി? പോക്കൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാവരും എന്നെ ഇട്ടേച്ചു പോയി, ഇനി ഞാൻ എങ്ങനെ ഉത്സവത്തിന് പോകും? എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കാശുമില്ല. മാക്കൻ പറഞ്ഞു, അയ്യോ കഷ്ടമായല്ലോ. ചുണ്ടലിയമ്മ പറഞ്ഞു, പോക്ക കരയണ്ട, ഞങ്ങളുടെ കൂടെ വന്നോളൂ, ഉത്സവം കാണാൻ കൊണ്ടുപോകാം, വരൂ. പോക്കൻ മയിൽക്കുറ്റിയിൽ നിന്നിറങ്ങി. അവന് സന്തോഷമായി. ഉത്സവം കാണാനുള്ള ആവേശത്തോടെ അവൻ അവരുടെ കൂടെ നടന്നു. എലികളും ചുണ്ടലികളും അണ്ണാൻ കുഞ്ഞുങ്ങളും മലയണ്ണാനും മുയൽക്കുട്ടികളും എല്ലാവരും നിരനിരയായി നടന്നു ഉത്സവ സ്ഥലത്തേക്ക്. അണ്ണാൻ ചേട്ടൻ പറഞ്ഞു, വേഗം നടന്നോളൂ, ഉത്സവം തുടങ്ങാറായി.
എല്ലാവരും ഉത്സവ സ്ഥലത്തെത്തി. ഹായ്, എന്തെല്ലാം കാഴ്ചകൾ! മാക്കനും മാക്കിയും പോക്കനും ചുണ്ടലിയമ്മയുടെ പിറകെ നടന്നു. ചുണ്ടലിയമ്മ പഞ്ചാര മിഠായി വിൽക്കുന്ന കടയിലേക്ക് നടന്നു. ചിണ്ടൻ ചുണ്ടലിയാണ് മിഠായി വിൽക്കുന്നത്. അവൻ ചിരിച്ചു. 3 പഞ്ചാര മിഠായി, ചുണ്ടലിയമ്മ പറഞ്ഞു. അവൾ പണം കൊടുത്ത് പഞ്ചാര മിഠായി വാങ്ങി. അപ്പോഴേക്കും ഗോസായി ചുണ്ടലിയുടെ ശബ്ദമുയർന്നു കേട്ടു. ചുണ്ടലികളെ വരൂ വരൂ, പന്തെറിഞ്ഞ് തേങ്ങ വീഴ്ത്തുന്നവർക്ക് ഒരു തേങ്ങാ സമ്മാനം. ആർക്കും എറിയാം, ഹ ഹ ഹ. മാക്കി പന്തെറിഞ്ഞു. കൊണ്ടില്ല. അവൾക്ക് വാശിയായി. രണ്ടാമതും പന്തെറിഞ്ഞു. തേങ്ങ തെറിച്ചു. ഹായ്! മാക്കൻ കൈകൊട്ടിച്ചിരിച്ചു. മാക്കിക്ക് തേങ്ങ കിട്ടി. പെട്ടെന്ന് അവർ അകലേക്ക് നോക്കി. എന്താണത്? എന്താണത്? ആന! മാക്കൻ അത്ഭുതത്തോടെ ചൂണ്ടിക്കാണിച്ചു. അതെ, ശരിക്കും ഒരു ആന തന്നെ, പോക്കനും ആഹ്ലാദത്തോടെ പറഞ്ഞു. ആന ആന! മാക്കി ആർത്തു വിളിച്ചു. ആനപ്പുറത്ത് കയറണോ? ചുണ്ടലിയമ്മ ചോദിച്ചു. ഹാഹാ, എന്ത് രസമായിരിക്കും, എല്ലാവരും ഒപ്പം പറഞ്ഞു. ചുണ്ടലിയമ്മ കുട്ടികൾക്ക് ഓരോ നാണയം കൊടുത്തിട്ട് പറഞ്ഞു, ആനക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലൂ. മാക്കനും മാക്കിയും പോക്കനും കൂടി ആനയുടെ അടുത്തേക്ക് ഓടി. ചുണ്ടലി കുഞ്ഞുകൾ തുള്ളിച്ചാടി ആനക്കാരൻ്റെ അടുത്തെത്തി. ആനപ്പുറത്ത് ചാരി വെച്ചിരുന്ന കോണി ചൂണ്ടിക്കാണിച്ച് ആനക്കാരൻ പറഞ്ഞു, ഇതാ കയറിക്കോളൂ. അവർ ഓരോരുത്തരായി ആനപ്പുറത്ത് കയറി. മാക്കനും മാക്കിയും പോക്കനും ആനപ്പുറത്തിരുന്നു. ആന നടക്കാൻ തുടങ്ങി. മുറം പോലുള്ള ചെവിയും മാട്ടി തൂണു പോലുള്ള കാലും വെച്ച് ആന നടന്നപ്പോൾ മാക്കി പേടിച്ചുപോയി. എന്നാൽ മാക്കന് പേടിയില്ല. മരത്തിന് മുകളിൽ കായകൾ പഴുത്ത് തൂങ്ങിക്കിടക്കുന്നത് അവൻ കണ്ടു. അവൻ കയ്യെത്തി പിടിച്ച് ഒരു കൊമ്പിൽ പിടിച്ചു. കൊമ്പ് വളരെ ഉയരത്തിലായിരുന്നു. ആന നടന്നുപോയി. പാവം മാക്കൻ കൊമ്പിൽ തൂങ്ങിക്കിടന്നു. ആനയാണെങ്കിൽ നടന്നും പോയി. മാക്കൻ പേടിച്ച് വിറച്ചു. കൊമ്പിൽ ഇറുകെ പിടിച്ചുകൊണ്ട് അവൻ നിലവിളിച്ചു, അയ്യോ അയ്യോ, രക്ഷിക്കണേ. മാക്കി തിരിഞ്ഞു നോക്കി. നിൽക്കൂ നിൽക്കൂ, മാക്കി വിളിച്ചു പറഞ്ഞു. അതാ മാക്കൻ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നു. ആന അത് കേട്ടു. വരൂ, നമുക്ക് അവനെ രക്ഷിക്കാം, ആന പറഞ്ഞു. പോകാം പോകാം. അവർക്ക് മാക്കനെ രക്ഷിക്കാൻ ധൃതിയായി. ആന തിരിഞ്ഞു നടന്നു. പക്ഷെ അപ്പോഴേക്കും കണ്ണൻ കാക്ക മാക്കന്റെ നിലവിളി കേട്ട് പറന്നെത്തി. അത് കൊമ്പിൽ ചാടിക്കയറി മരത്തിൽ നിന്ന് കൈവിട്ട് വീഴാൻ പോയ മാക്കനെ കൊത്തിയെടുത്ത് രക്ഷിച്ചു. കണ്ണൻ കാക്ക മാക്കനെ കൊത്തിയെടുത്ത് ആ മരക്കൊമ്പിൽ നിർത്തി. മാക്കന് സമാധാനമായി. ദൂരെ ഉത്സവ സ്ഥലം കണ്ടു. അവൻ ചൂണ്ടിക്കാണിച്ചു. കണ്ണൻ കാക്ക അങ്ങോട്ട് നോക്കി.
കണ്ണൻ കാക്ക പറഞ്ഞു, എൻ്റെ പുറത്ത് കയറിക്കോളൂ, ഞാൻ നിന്നെ അവിടെ എത്തിക്കാം. അങ്ങനെ മാക്കൻ കണ്ണൻ്റെ പുറത്ത് പറ്റിച്ചേർന്നിരുന്നു. കണ്ണൻ ഉത്സവ സ്ഥലത്തേക്ക് പറന്നു. ഇതിനിടയ്ക്ക് ചുണ്ടലിയമ്മ വിവരമറിഞ്ഞു. അവൾ പരിഭ്രമിച്ചു. അയ്യോ, മാക്കൻ എന്ത് പറ്റിയിരിക്കും? കണ്ണൻ കാക്ക എങ്ങോട്ടാണ് അവനെ കൊത്തിക്കൊണ്ടു പോയത്? ചുണ്ടലിയമ്മ നിലവിളിയായി. ഓടിക്കിതച്ച് ചുണ്ടലിയമ്മ പോലീസുകാരൻ്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. എന്നാൽ കണ്ണൻ കാക്ക മാക്കനെ പുറത്തു കയറ്റി ഉത്സവ സ്ഥലത്തേക്ക് പറന്നു വരുന്നുണ്ടായിരുന്നു. മാക്കൻ കണ്ണന്റെ പുറത്തിരുന്ന് താഴേക്ക് നോക്കി. അമ്മയെ കണ്ടു, മാക്കിയെയും പോക്കനെയും കണ്ടു, പോലീസുകാരനെയും കണ്ടു. അതാ എന്നെ അവിടെ ഇറക്കിക്കോളൂ. കണ്ണൻ കാക്ക അവരുടെ മുമ്പിൽ പറന്നിറങ്ങി. മാക്കൻ പറഞ്ഞു, എന്തൊരു രസകരമായ സവാരി. ചുണ്ടലിയമ്മ കണ്ണൻ കാക്കയോട് നന്ദി പറഞ്ഞു. പോലീസുകാരൻ പറഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ. കണ്ണൻ കാക്ക യാത്ര പറഞ്ഞു. ചുണ്ടലിയമ്മ കൈവീശി. മാക്കനും പോക്കനും മാക്കിയും കൈവീശി. കണ്ണൻ കാക്ക പറന്നുയർന്നു. അകലെ മലകൾക്കിടയിൽ അവൻ മറയും വരെയും അവരെല്ലാം നോക്കി നിന്നു. പഞ്ചാര മിഠായി നുണഞ്ഞുകൊണ്ട് മാക്കനും മാക്കിയും പോക്കനും അമ്മയോടൊപ്പം വീട്ടിലേക്ക് നടന്നു. ഉത്സവസ്ഥലത്ത് കണ്ട കാഴ്ചകളെപ്പറ്റി അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. മാക്കിക്ക് സമ്മാനം കിട്ടിയ തേങ്ങയെക്കുറിച്ചും മാക്കൻ പേടിച്ച പേടിയെപ്പറ്റിയും ആനപ്പുറത്തുള്ള സവാരിയെപ്പറ്റിയും എത്ര പറഞ്ഞിട്ടും അവർക്ക് മതിയായില്ല.